അമിത്ഷാ അടങ്ങുന്ന ബി ജെ പി നേതാക്കൾ ഞെട്ടി വിറച്ചിരിക്കുകയാണ്. ഇത് വെറുതെയൊന്നുമല്ല പറയുന്നത്, അവരാകെ ആശങ്കയുടെ മുൾമുനയിലാണ് നിൽക്കുന്നുള്ളത്. കേന്ദ്രമന്ത്രിമാർ, സംഘപരിവാർ പട തന്നെ, ആർ എസ് എസിന്റെ നേതാക്കന്മാർ, അമിത്ഷാ അടങ്ങുന്ന മുൻനിര നേതാക്കന്മാരടക്കം രാഹുലിനെ നോട്ടമിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പപ്പു എന്ന് വിളിച്ച് അവർ തള്ളിയിരുന്ന രാഹുൽ അങ്ങനെ നിസ്സാരമായി കാണേണ്ട വ്യക്തിയല്ല എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് അവർ ഇപ്പോൾ കടന്നു വന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, ഒരു വസ്തുതയാണ്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ കോൺഗ്രസിനെ കുറിച്ച് ഒരു വാർത്ത വരികയാണെങ്കിൽ തന്നെ അതൊരു മടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നേതാവ് ഇന്ന പാർട്ടിയിൽ പോയി, അല്ലെങ്കിൽ ഇന്ന നേതാവ് ഇന്ന പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് പോയി, എം എൽ എമാർ ബി ജെ പിയിലേക്ക് ചേക്കേറി എന്നല്ലാതെ പോസിറ്റീവ് ഉണ്ടാക്കുന്ന വാർത്തകളൊന്നും കോൺഗ്രസിന് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസിനെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് bharat jodo yatra എന്ന ഒരു സർജിക്കൽ സ്ട്രൈക്കിലേക്ക് കോൺഗ്രസ് എത്തുന്നത്. അതിന്റെ പടനായകനായി രാഹുൽ ഗാന്ധി തന്നെ മതി എന്നുള്ള തീരുമാനത്തിലേക്ക് അവരെത്തുമ്പോൾ ഒരുപക്ഷെ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകും എന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ കന്യാകുമാരിയിൽ നിന്ന്, തമിഴ്നാടിന്റെ മണ്ണിൽ നിന്ന് ആ യാത്ര തുടങ്ങിയപ്പോൾ ആ യാത്ര ഉണ്ടാക്കിയെടുത്ത ഒരു തരംഗം അത് ബി ജെ പിയുടെ സ്വസ്ഥത കളഞ്ഞിരിക്കുകയാണ്. അവർ നിസ്സാരമായി കണ്ടിരുന്ന രാഹുൽ ഗാന്ധി ആ യാത്രയിൽ ഉടനീളം ഇന്നോളം കാണാത്ത ഒരു മനുഷ്യനായി മാറിയിരിക്കുന്നു. പതിവിൽ നിന്ന് വിപരീതമായ ഒരു രാഹുൽ. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇന്ന ഇടത്ത് നിന്ന് സർബത്ത് കഴിച്ചു, സമൂസ കഴിച്ചു, ജ്യൂസ് കുടിച്ചു എന്നുള്ള വെണ്ടക്ക അക്ഷരത്തിൽ മാത്രം കണ്ടിരുന്ന രാഹുൽ സാധാരണക്കാരന്റെ യാത്രയുടെ ഭാഗമായി മാറുന്നു. നേതാക്കന്മാരൊന്നും വലിയ പ്രാധാന്യത്തോടെ ഇല്ലാത്ത ആ യാത്രയിൽ രാഹുലിനോടൊപ്പം നടക്കുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർ, ഈ രാജ്യത്തെ യുവാക്കൾ, അംഗവൈകല്യം ബാധിച്ച ആളുകൾ, നീതി നിഷേധിക്കപ്പെട്ട മനുഷ്യർ, അമ്മമാർ, പെങ്ങന്മാർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ യാത്രയുടെ ഭാഗമായി വരുമ്പോൾ അവരൊക്കെ പേര് പോലും അറിയാത്ത മനുഷ്യരാണ്. കാരണം ഇന്നയിടത്ത് പോയി കഴിഞ്ഞാൽ ഇന്ന നേതാവിനെ സന്ദർശിച്ചു, ഇന്ന നേതാവിന്റെ വീട്ടിലേക്ക് പോയി എന്നുള്ള തലക്കെട്ടുകളിൽ അറിയപ്പെട്ടിരുന്ന രാഹുൽ സാധാരണക്കാരിലേക്ക് ഇറങ്ങിയത് മുതൽ, നേരത്തെ അങ്ങനെയുള്ള ഒരു ഇമേജ് രാഹുലിനുണ്ട് എങ്കിൽ പോലും രാഹുൽ എന്നും സാധാരണക്കാരനോടൊപ്പം തന്നെയായിരുന്നു, അതിലൊന്നും സംശയമില്ല. പക്ഷേ രാഹുലിനെ അടയാളപ്പെടുത്തിയിരുന്നത് മാധ്യമങ്ങൾ ഇങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഒരു പണക്കാരന്റെ ആൾ എന്നുള്ള ഒരു വിശേഷണം മാധ്യമങ്ങൾ കൊടുത്തപ്പോൾ അതൊരു പരിധിവരെ ഉത്തരേന്ത്യൻ മണ്ണുകളിൽ രാഹുലിനെതിരെയുള്ള ഒരു തരംഗമാക്കി മാറ്റി. പക്ഷെ ആ രാഹുൽ തന്റെ നിലപാടുകളിൽ ഒരു മയവും ചേർക്കാതെ സംഘപരിവാർ വിരുദ്ധ പോരാട്ടങ്ങളുടെ നായകനായി പടയൊരുക്കം തന്നെ നടത്തുന്ന ഒരവസ്ഥയിലേക്ക് ഈ പറയുന്ന bharat jodo യാത്രയിൽ കേരളത്തിൽ നിന്ന് ജമ്മുവിലെ അല്ലെങ്കിൽ കശ്മീരിലെ പത്താൻകോട്ടിലേക്ക് എത്തി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായി കഴിഞ്ഞാൽ രാഹുലിന്റെ യാത്ര കടന്നു പോകുന്ന വഴിയോരങ്ങളിലൊക്കെ മതേതര മുഖങ്ങളുടെ എണ്ണം കൂടിയാൽ ആയിരങ്ങളായാൽ പതിനായിരങ്ങളായാൽ ലക്ഷങ്ങളായി കഴിഞ്ഞാൽ അത് ബി ജെ പി ഉണ്ടാക്കിയെടുത്ത അല്ലെങ്കിൽ സംഘപരിവാർ ഉണ്ടാക്കിയെടുത്ത ഹിന്ദുത്വ രാഷ്ട്രീയത്തിനേൽക്കുന്ന ഒരു വലിയ മുറിവായി മാറും. ഈ രാജ്യം നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ രാഹുലിന് ഈ യാത്രയിലുടനീളം അറിയിക്കാൻ പറ്റും, പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ രാജ്യം നേരിടുന്ന സാധാരണക്കാരന്റെ ദുരിതം, കർഷകന്റെ ദുരിതം, വിലക്കയറ്റം തുടങ്ങിയിട്ടുള്ള രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലകൾ ഇടിഞ്ഞു തകർന്നു പോകുന്ന ദയനീയമായ അവസ്ഥകളെ കുറിച്ച് പൊതുജനങ്ങൾക്കിടയിലേക്ക് കൃത്യമായ ഒരു ബോധോദയം ഉണ്ടാക്കിയെടുക്കാൻ ഈ യാത്രയിലൂടെ സാധിക്കുമെന്നുള്ള ഒരു വിശ്വാസം ബി ജെ പിയുടെ പാളയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാഹുലിന്റെ ടീഷർട്ടിനെ നോക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഇട്ടിരിക്കുന്ന ഷൂസിനെ നോക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഇട്ടിരിക്കുന്ന പാന്റ് മുതൽ രാഹുലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും ഉറ്റുനോക്കിക്കൊണ്ട് രാഹുൽ ഇടപെടുന്ന രീതികളെയൊക്കെ വർഗീയ തലത്തിൽ അവതരിപ്പിക്കാനടക്കം ശ്രമിക്കുന്നത്. പക്ഷെ രാഹുൽ ആവട്ടെ വളരെ കൃത്യമായ രീതിയിൽ ഈ യാത്രയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ദേശീയ മാധ്യമങ്ങളിൽ ഇപ്പോൾ ട്രെൻഡിങ് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയുടെ bharat jodo yatra തന്നെയാണ്. ഇപ്പോൾ കേരളത്തിലെത്തി നിൽക്കുന്ന ഈ യാത്രക്ക് സൗത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെ ഉത്തരേന്ത്യയിൽ ഒരു ട്രെൻഡിങ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ കോൺഗ്രസ് bharat jodo യാത്രയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കും എന്നതിനപ്പുറത്ത് കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ആളുകളെ, അവരുടെ അണികളെ, അവരുടെ നേതാക്കന്മാരെ കോൺഗ്രസിലേക്ക് തന്നെ എത്തിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ കോൺഗ്രസിനെ സ്റ്റേബിളായി സ്ട്രോങ് ആയി നിർത്തുന്ന ഒരു യാത്രയായി bharat jodo yatra മാറുമ്പോൾ രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ചാക്ഷേപിച്ചവർ രാഹുൽ ഗാന്ധിയെ ഒരു പടനായകനായി കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളതിന്റെ നേർ സാക്ഷ്യം തന്നെയാണ് അമിത്ഷാ അടക്കം ഈ യാത്രയെ ഒരു ആക്രമണ സ്വഭാവത്തോട് കൂടിയിട്ട് പ്രസ്താവനയിലൂടെ നേരിടുന്നുള്ളത്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഈ യാത്ര വലിയ ഹൈപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. കോൺഗ്രസിന് തിരിച്ചു വരാൻ പറ്റും എന്നുള്ള ഒരു വലിയ വിശ്വാസം കോൺഗ്രസിനകത്ത് ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്തായാലും കോൺഗ്രസ് വീണ്ടും മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയി നിൽക്കുമ്പോൾ ഇലക്ഷനുകളിൽ, തിരഞ്ഞെടുപ്പുകളിൽ വളരെ വ്യക്തമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കോൺഗ്രസിന് സാധിക്കുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. കർണാടകയിൽ തിരഞ്ഞെടുപ്പ് കടന്നു വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ സമയമാണ് കർണാടകയിലേക്ക് bharat jodo yatra കടന്നു പോകുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ സംസ്ഥാനത്ത് തന്നെ ഒരു വലിയ മാറ്റം ഉണ്ടാക്കാനുള്ള സാധ്യതകൾ ഉണ്ടാകും. പദയാത്രകളൊക്കെ ട്രെൻഡിംഗ് ആയി മാറിയിരുന്നു. രാഷ്ട്രീയപരമായിട്ട് നേട്ടമുണ്ടാക്കി കൊടുത്തതല്ലാതെ ഒരിടത്തും നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വൈ എസ് ആർ രാജശേഖര റെഡ്ഡി. അദ്ദേഹത്തിന്റെ മകൻ പിന്നീട് ജഗൻമോഹൻ റെഡ്ഡി ആന്ധ്ര പിടിച്ചടക്കിയതും ആ രീതിയിലുള്ള ഒരു പദയാത്രയിലൂടെ തന്നെയായി. അങ്ങനെ ഒരു പദയാത്ര രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവിലൂടെ ഈ രാജ്യത്തുണ്ടാകുമ്പോൾ രാഹുൽ കടന്നു പോകുന്ന വഴിയോരങ്ങളിലൊക്കെ ആ പഴയ കോൺഗ്രസിനെ വീണ്ടെടുക്കാനാകുമെന്നുള്ള ഉറച്ച വിശ്വാസം നേതാക്കന്മാർക്കിടയിലുണ്ട്. അവർ പഴയതുപോലെ ഏറ്റവും മികച്ച ഹോട്ടലുകളിലല്ല താമസിക്കുന്നത്, കണ്ടെയ്നറുകളിലാണ്. അറുപതോളം വരുന്ന കണ്ടെയ്നറുകളിൽ അവർ താമസിക്കുമ്പോൾ, രാഹുൽ ഗാന്ധി അടക്കം ഒരു കണ്ടെയ്നറിൽ താമസിക്കുമ്പോൾ ആ യാത്രയിൽ എത്രത്തോളം ശ്രദ്ധ അവർ ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഈ യാത്ര വിജയിക്കാനായില്ല എങ്കിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പരാജയങ്ങളിൽ ഒന്നായിരിക്കും. ഒരുപക്ഷെ ഇനി തിരിച്ചു വരാൻ പറ്റാത്ത ദയനീയമായ ഒരു അവസ്ഥയിലേക്ക് എത്തും. പക്ഷേ അവർക്ക് വ്യക്തമായ വിശ്വാസമുണ്ട്, ഈ യാത്ര ഒരു വലിയ മാറ്റം ഉണ്ടാക്കും എന്നും. പഴയ കോൺഗ്രസിനെ അല്ല എങ്കിൽ പോലും ഒരു പകുതി വരെ ആ കോൺഗ്രസിനെ നിലനിർത്താൻ കോൺഗ്രസിന് സാധിക്കുമെന്നുള്ള ഒരു വിശ്വാസം തന്നെയാണ് bharat jodo യാത്രയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ യാത്ര കേരളത്തിലെത്തി നിൽക്കുമ്പോൾ തന്നെ ആ വിശ്വാസം നൂറിരട്ടി വർദ്ധിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. News desk Public Kerala.